നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അത് മതിയെന്ന് തോന്നിയാൽ പോലും ഒരിക്കലും നിലയ്ക്കാത്ത ധനപ്രവാഹമായിരിക്കും നിങ്ങളിലേക്ക്. പ്രത്യേകമായ വ്രതശുദ്ധിയോ കാര്യങ്ങളോ ഒന്നും വേണ്ടാതെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു കർമ്മമാണിത്. ധനത്തിനായിട്ട് നിങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി പരാജയപ്പെട്ടവരായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ ചിട്ടവട്ടങ്ങളൊന്നും തന്നെ പാലിക്കാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ പരാജയപ്പെട്ട് പോയത്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് ചിട്ടവട്ടങ്ങളൊന്നും തന്നെ ഇല്ല. സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. അശുദ്ധി എന്ന് ഒരു സംഭവം ഇല്ല. ചിലർക്ക് ചിലർ കമന്റിൽ ചോദിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. ഇത് ഏത് രാജ്യത്തിരുന്നും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഒൻപത് നാണയത്തുട്ടുകൾ ഉണ്ടാവണം. അത് എത്ര രൂപ വേണമെങ്കിലും ആകാം, കോയിൻ ആകണമെന്ന് മാത്രം. ഇത് ഏത് രാജ്യത്തെ കോയിനുകളുമാകാം, കുഴപ്പമില്ല. വിദേശത്തുള്ളവരൊക്കെ അതാത് കോയിനുകൾ ഉപയോഗിക്കാൻ കുഴപ്പമില്ല. ഇത്ര രൂപയും വേണമെന്നില്ല, കോയിനുകളാവണം. അത് ഒൻപതെണ്ണം ഉണ്ടാവണം. അടുത്തായിട്ട് വേണ്ടത് നൂറ് ഗ്രാം കല്ലുപ്പാണ്. അടുത്തായിട്ട് നൂറ് ഗ്രാം കടുകും വേണ്ടതാണ്. ഇത് ഇട്ടു വയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഗ്ലാസ് ബോളോ അല്ലെങ്കിൽ മൺപാത്രമോ വേണ്ടതാണ്. കൂടാതെ ഒരു ചുവന്ന പട്ടും ഇതിന്റെ കൂടെ ഉണ്ടാവേണ്ടതാണ്. ഇനിയും ഈ കർമ്മം ചെയ്യാനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. ആ ദിവസം നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഞായറാഴ്ച ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. കാരണം വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയുടെ ദിവസമാണ്. അപ്പോൾ ഇനിയും നമ്മൾ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ കർമ്മം ചെയ്യുന്നതിന് പ്രത്യേക ചിട്ടവട്ടങ്ങളൊന്നും ഇല്ല എങ്കിലും ഒന്ന് കുളിച്ച് ശുദ്ധിയാകുന്നത് വളരെ നല്ലതാണ്. ഈ കർമ്മം ചെയ്യുവാനായിട്ട് തിരഞ്ഞെടുക്കുന്ന സമയം രാവിലെയോ വൈകിട്ടോ ആവണം. രാവിലെ ആണെങ്കിൽ ഒരു അഞ്ചു മണി മുതൽ ആറു മണി വരെയും, വൈകിട്ടാണെങ്കിൽ രാത്രി ഒരു ഏഴ് മണി മുതൽ എട്ട് മണി വരെയും ഇതിനിടയിൽ ചെയ്യുന്നതാണ് വളരെ ഉത്തമം. ആദ്യമായിട്ട് കല്ലുപ്പും കടുകും നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ കടുകിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ വൈറ്റ് കടുകൊന്നും ഇപ്പം വെള്ളക്കടുകൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കറുത്ത കടുക് തന്നെ ആവശ്യമുണ്ട്. ഈ കടുകും ഉപ്പും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് തുല്യ അനുപാതത്തിലായിരിക്കണം. ഒരു നൂറ് ഗ്രാം നൂറ് ഗ്രാം വെച്ചുള്ള തുല്യ അനുപാതമായിരിക്കണം. നൂറ് ഗ്രാം ഇല്ലെങ്കിൽ പോലും അത് കറക്റ്റ് കൃത്യമായിട്ടുള്ള ഒരു അനുപാതം ഉണ്ടായിരിക്കണം. ഈ മിക്സ് ചെയ്ത ഉപ്പും കടുകും കൂടി ആ ഗ്ലാസ് ബൗളിലേക്കോ മൺപാത്രത്തിലേക്കോ ഇടുക. അതിനുശേഷം നാണയങ്ങൾ ഒൻപതെണ്ണം ശേഖരിച്ച് വെച്ചിരിക്കണം. ഈ നാണയങ്ങൾ നന്നായിട്ടൊന്ന് കഴുകി അത് തുടച്ച് ഉണക്കിയെടുത്ത് വെച്ചിരിക്കണം. എന്നിട്ട് വേണം അത് ഉപയോഗിക്കാൻ. ഈ ഗ്ലാസ് ബൗളിലിട്ട ഉപ്പിന്റെയും കടുകിന്റെയും മിശ്രിതത്തിലേക്ക് ഒരു നാണയം മാത്രം എടുത്ത് അത് ആ മിശ്രിതത്തിൽ താഴ്ത്തി വെക്കണം. പുറത്തുനിന്ന് നോക്കിയാൽ ആ നാണയം കാണാൻ പാടില്ല. അതിനുശേഷം ആ ചുവന്ന പട്ട് അല്ലെങ്കിൽ ചുവന്ന തുണിയായാലും മതി, ചുവന്ന തുണിയെടുത്ത് അതിന്റെ വായ്ഭാഗം മൂടിക്കെട്ടേണ്ടതാണ്. ഒരിക്കലും ഇതിന് അടപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ശേഷം നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ അല്ലെങ്കിൽ സുരക്ഷിതമെന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് അവിടെ വൃത്തി ഉണ്ടായിരിക്കണം, അവിടെ നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ് ഇത്. കൂടാതെ ബാക്കിയുള്ള എട്ട് കോയിനുകൾ ഇതിന് തൊട്ടടുത്തായിട്ട് സൂക്ഷിക്കാൻ വെക്കുക. മറ്റൊരു ആവശ്യത്തിനും ഈ എട്ട് കോയിനുകൾ എടുക്കാൻ പാടില്ല. ചിലപ്പോൾ നമ്മൾ അത് അവിടെ വെച്ചതിന് ശേഷം ഇത് പിന്നീട് വേറെ കോയിൻ കൊണ്ടുവന്ന് വയ്ക്കാം എന്ന് പറഞ്ഞ് വേറെ കോയിൻ ഇല്ലാത്ത സമയത്ത് പോയി എടുക്കരുത്. ആ കോയിനുകൾ തന്നെ ഉപയോഗിക്കണം. കൂടാതെ ഒരാൾക്ക് അന്നദാനം ചെയ്യാനുള്ള പണം, അതായത് ചെറിയൊരു ഊണ് വാങ്ങിച്ചു കൊടുക്കാനുള്ള പണം, ഇന്ത്യയിലാണെങ്കിൽ ഒരു നൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ അല്ലെങ്കിൽ അൻപത് രൂപയോ പത്ത് രൂപയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സംഖ്യ, ഒരു നോട്ട് ഈ വെച്ചിരിക്കുന്ന ഗ്ലാസ് ബോളിനടിയിലേക്ക് കയറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഒരു വെള്ളിയാഴ്ച ചെയ്യേണ്ട കർമ്മം തീർന്നിരിക്കുകയാണ്. ഇനിയും ഇതേ കർമ്മം തന്നെ അടുത്ത വെള്ളിയാഴ്ചയും ചെയ്യേണ്ടതാണ്. സമയം കൃത്യത പാലിക്കണമെന്നില്ല. വെളുപ്പിനെ അഞ്ചു മണി മുതൽ ആറു മണി വരെയോ രാത്രി ഏഴ് മണി മുതൽ എട്ട് മണി വരെയോ, ഇങ്ങനെ തുടർന്നുള്ള എട്ട് വെള്ളിയാഴ്ചകളിലും നിങ്ങൾ ചെയ്യണം. ഈ വെള്ളിയാഴ്ചകളിൽ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച വിട്ടുപോകാൻ പാടില്ല. അങ്ങനെ ഒന്നിച്ചു പോകാൻ കഴിഞ്ഞില്ല എങ്കിൽ വീണ്ടും ആദ്യം ഒന്ന് എന്ന് തുടങ്ങേണ്ടി വരും. കൂടാതെ ഈ മൺപാത്രമോ ബൗളോ ഈ എട്ടാഴ്ചയ്ക്കുള്ളിൽ പൊട്ടിപ്പോകാൻ പാടില്ല. പൊട്ടിപ്പോയാൽ അടുത്ത അടുത്ത കർമ്മം നിങ്ങൾ ആദ്യം മുതൽ തുടങ്ങേണ്ടി വരും. അപ്പോൾ ഈ എട്ടാഴ്ചയും ഇങ്ങനെ വെച്ചതിന് ശേഷം ഒൻപതാമത്തെ ആഴ്ച വെള്ളിയാഴ്ച വരുന്ന ദിവസം ഇതെടുത്തതിന് ശേഷം ഇത് തുറന്നു നോക്കാതെ ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കിക്കളയാവുന്നതാണ്. അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല എങ്കിൽ ഇത് വെള്ളത്തിലൊന്ന് നനച്ച ശേഷം വീടിന്റെ തെക്ക് ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള പ്രദേശങ്ങളിൽ ഇത് ഭൂമിദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതായത് കുഴിച്ച് ഇടാവുന്നതാണ്. ഇത് രണ്ടും സാധിച്ചില്ല എങ്കിൽ ചിലപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് രണ്ടും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ചതിന് ശേഷം എവിടെയെങ്കിലും അത്യാവശ്യം വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഇത് ഉപേക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ബോളിനടിയിൽ വെച്ചിരിക്കുന്ന പണം എത്രയുണ്ടോ, അതായത് നിങ്ങൾക്ക് എട്ടാഴ്ചയും എട്ട് രീതിയിലുള്ള പണങ്ങൾ വയ്ക്കാം, അതിനൊരു കണക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പണം ബോളിനടിയിൽ സൂക്ഷിക്കാവുന്നതാണ്. അതിനുശേഷം ആ പണം എടുത്ത ശേഷം ഏറ്റവും അനുയോജ്യമായ ഒരാൾക്കത് ദാനമായി നൽകുക. അതായത് പണത്തിന് വളരെ ആവശ്യമുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഏതെങ്കിലും ആളല്ല, ഭക്ഷണത്തിന് ആവശ്യമുള്ള ആളുകൾക്ക് അത് വാങ്ങിക്കൊടുക്കുന്നതും നല്ലതാണ്. ഇത് ഒരു വെള്ളിയാഴ്ച പോലും മുടങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിന് പുല, വാലായ്മ, മറ്റ് അശുദ്ധികളൊന്നും ബാധകമല്ല. അഥവാ ഇത് മുടങ്ങുകയാണെങ്കിൽ വീണ്ടും ഒന്നേ എന്ന് തന്നെ നിങ്ങൾ തുടങ്ങേണ്ടി വരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വിജയകരമായിട്ട് പൂർത്തിയാക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് ധനം ആകർഷിക്കുകയും നിങ്ങൾക്ക് പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ പല രീതിയിലുള്ള ധന സ്രോതസ്സുകൾ, ഉറവിടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് തുടർച്ചയായിട്ട് ഒൻപതാഴ്ച പോകേണ്ടതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.